മാധവച്ചാമി, ഇതാണ് ഞാൻ പറഞ്ഞ കക്ഷി. പേര് സീത.
പേര് സീതക്ക് പകരം മണ്ടോദരി എന്നായാലും കുഴപ്പമില്ല. ഇവിടെ പെണ്ണ് പെണ്ണാണെന്നുള്ളതാ നോട്ടം. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ. ഇനി ഇവളെ കുറിച്ച് അയച്ചു തന്ന ഡീറ്റെയിൽസിൽ ഒരു അഞ്ചടി നാലിഞ്ച് എന്ന് പറഞ്ഞാല് നാലേ മുക്കാലടി ചെരുപ്പിന്റെ കീഴിലായല്ലോ. ഏ പിന്നെ ഞാൻ വിചാരിച്ച അത്രയ്ക്ക് അങ്ങ് മുഷ്ടിപ്പും പോരാ.
മാധവച്ചാമി പ്ലീസ്, സീത എന്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ബന്ധുവാണ്.
അപ്പൊ മുഷ്ടിപ്പ് വേണ്ടേ?
സീത ഇതിന് തയ്യാറായി വന്നതിന്റെ സാഹചര്യം നേരത്തെ ഞാൻ പറഞ്ഞല്ലേ. അതുകൊണ്ട് മാധവച്ചാമിയുടെ സാധാരണ ഇടപാടുകളിലെ ബാർഗൈനിങ് ഈ കാര്യത്തിൽ ഉണ്ടാവരുത് പ്ലീസ്.
ചുരുക്കി പറഞ്ഞ ഈ കാര്യത്തിൽ എനിക്ക് എന്റെ കമ്മീഷൻ കിട്ടുമല്ലോ സാരം. എന്നാലും പണം തരുന്നവർക്ക് ഒന്ന് കണ്ടു ബോധ്യപ്പെടണല്ലോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട്. അതുകൊണ്ട് കുഞ്ഞുമോള് പോയിട്ട് കൈയും വീടും ഒക്കെ കൈ ഒന്ന് പ്രസ്സായിട്ട് വാ. ചെല്ല് ചെല്ലാണ്. ഒരിക്കൽ കൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട്. കൈയും വീടും ഒക്കെ കൈ കഴിഞ്ഞാല് മുഖത്ത് പടിയിടാൻ മറക്കണ്ട. വന്ന് കാണുന്നവർക്ക് ഒരു കുഷ്ടിപ്പൊക്കെ തോന്നട്ടെ. ചെല്ല് ചെല്ലേ. ആ
കഷ്ടം, ഏത് നീതി നിഷേധത്തിന് നേരെയും ഉറക്കെ സംസാരിക്കുന്ന കോളാമ്പിക്കുമാരിട്ടന്റെ മോള തന്നെ പോലെ തന്റെ വൃത്തികെട്ട സംസാരം കേട്ടിട്ടും മൂകമായ അനുസരണയോടെ അകത്തേക്ക്. ഇതൊരു പെൺകുട്ടിയുടെ ഗതികേടിന്റെ അങ്ങേയറ്റമാ മാധവച്ചാമി. അത് മനസ്സിലാക്കിയെങ്കിലും ആ പാവത്തിനോട് അല്പം മര്യാദ കാണിക്കണം.
മര്യാദക്കാരനായി ജീവിക്കാൻ പറ്റില്ലെന്ന് അറിഞ്ഞോണ്ട് തന്നെയാ കുഞ്ഞുമോനെ ഞാനിപ്പോ ഈ വളഞ്ഞ ബൈക്ക് ചിന്തിച്ചു തുടങ്ങിയത്. നിനക്കറിയാവോ, വടകരക്കാരനായ മാധവൻ ഇന്നത്തെ മാധവച്ചാമി അതിന്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്.
ഇനി തന്റെ കഥ കൂടി ഞാൻ സഹിക്കണം.
എന്നാലും കഥയുടെ ഒരു വല്ലേജ്.
മാധവച്ചാമി, ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയും. അല്ലാതെ
അപ്പൊ ഇനി എന്നെ ഒരു കഥയില്ലാത്തവനാകും. സാരമില്ല. എന്നാ പിന്നെ ഇനി ഇന്റെ കഥേന്റെ ബാക്കി കേട്ടു. സീത ഇന്റെ ഭാര്യ എന്നല്ലേ പറഞ്ഞത്?
ആ അങ്ങനെ പറയേണ്ടി വന്നു.
അപ്പൊ ബഹുമാനപ്പെട്ട ഭർത്താവ് ഒരു കാര്യം ചെയ്യണം. പത്ത് ലക്ഷം ഉറുപ്പ്യ ഒരു മുൻകൂറായിട്ട് തരണമെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായാൽ പൈസ തിരിച്ചു തന്നോളെന്ന് പറഞ്ഞ് ഇനി ഒരു എഗ്രിമെന്റിൽ ഒപ്പിട്ട് തരണം.
ഏ ഞാനോ?
ഇങ്ങനെ അപ്പുറത്തെ വീട്ടിലെ ലഡ്ഡു പയ്യ ചങ്ങായി ഇങ്ങനെ ഓന്റെ ഭർത്താവ്. പിന്നെ ഇതുവരെയുള്ള എന്റെ എല്ലാ ഇടപാടുകാരും വിദേശികളായി. ഇവര് നൂറ് ശതമാനം ഇന്ത്യക്കാർ. ഇന്ത്യക്കാരെന്ന് മാത്രമല്ല, കാലാകാലങ്ങളായി ഡൽഹിയിൽ സെറ്റിൽ ചെയ്ത മലയാളീസ്. ഓലി ചില്ലറക്കാരല്ല. ഓലിപ്പം ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും. ഇനി ഈ നവീൻ രാജ് കല്ലേക്കാരെന്ന് കേട്ടിട്ടുണ്ടോ? എവിടെ? ഇന്ത്യയിലെ ഏറ്റവും വലിയ കോസ്മാറ്റിക് നിർമ്മാതാക്കളായ നവീൻ ലബോറട്ടറീസിന്റെ മുതലാളിയാണ് നവീൻ രാജ്. മൂപ്പരുടെ ഭാര്യയാണ് സുമൻ നവീൻ രാജ്. മീഡിയക്കാർ അറിഞ്ഞിട്ട് ന്യൂസ് പുറത്തു പോണ്ടെന്ന് കരുതിയിട്ടാ ഒരു രഹസ്യമായി ഇവിടെ തന്നെ വരാന്ന് പറഞ്ഞു. ഏതായാലും ആ പെണ്ണ് സീത ഭാഗ്യമുള്ളവളാ. ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ പണക്കാരായ ദമ്പതിമാരുടെ കുഞ്ഞിനെ പത്ത് മാസം ഒക്കെ ഗർഭത്തിൽ പേരാനുള്ള യോഗം ഉണ്ടായാലും കോടീശ്വരനായ കുഞ്ഞിനെ ഗർഭത്തിൽ ചുമന്ന് പ്രസവിച്ചു നൽകുന്ന മാറ്റമ്മയാകാനുള്ള ഭാഗ്യം. സിനിമ കുട്ടിയാണ് ഇനി ഗർഭത്തിൽ സ്വീകരിക്കേണ്ടത്. അപ്പൊ അതിനുള്ളൊരു പുഷ്ടിപ്പും പ്രസരപ്പും ഒക്കെ നിനക്കുണ്ടോന്ന് കുഞ്ഞിന്റെ മാതാപിതാക്കൾ നോക്കില്ലേ?
സീത അത്രയ്ക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ ഇതിനോടകം തന്നെ അൻപതിലേറെ സ്ത്രീകൾ ഗർഭധാരണ ശേഷി ഇല്ലാത്ത അമ്മമാർക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ പ്രസവിച്ച് നൽകി കഴിഞ്ഞിരിക്കുന്നു. അപകടം സംഭവിച്ച ഒരു കേസ് പോലും ഇതുവരെ ആശുപത്രി രേഖയിലില്ല. മാത്രമല്ല, അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി എന്ന ഈ വൈദ്യശാസ്ത്ര വിഭാഗത്തിന്റെ ഹെഡായിട്ടുള്ള ഡോക്ടർ രാംറാം പട്ടേൽ ഈ കാര്യത്തിന്റെ എക്സ്പെർട്ട് കൂടിയാണ്.
പക്ഷേ സീതയുടെ കാര്യത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. കല്യാണം കഴിഞ്ഞത് ഒരു കുഞ്ഞിന്റെങ്കിലും അമ്മയായിട്ടുള്ള പെണ്ണുങ്ങളെ മാത്രമേ സാധാരണ ഇതിൽ തെരഞ്ഞെടുക്കാറുള്ളൂ. സീത സാമ്പന്റെ ഭാര്യയാണെന്ന് പറയുന്നതോടെ വിവാഹിതയാവണം എന്ന പ്രശ്നം ഇവിടെ സോൾവ് ആവും. പക്ഷേ ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്നുള്ള പ്രശ്നം ഇപ്പോഴും ബാക്കി കിടക്കുക
മാധവചാമി, വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ പറഞ്ഞു സൃഷ്ടിക്കണ്ട. ഈ ആനന്ദ നഗരത്തിൽ തന്നെ എത്രയോ അവിവാഹിതരായ സ്ത്രീകളെ നിങ്ങൾ മാറ്റമയാക്കിയിരിക്കുന്നു.
ആണ്. പക്ഷെ അതിന്റെ കണക്ക് നല്ല കമ്മീഷനും കിട്ടിയിട്ടുണ്ട് ഞങ്ങൾ. പക്ഷെ ഇതില്
പിന്നെ അത് തന്നെ. എന്റെ പൊന്നു മാധവചാമി, ഇതൊന്നും നടന്നോട്ടെ. നിങ്ങൾക്കുള്ള കമ്മീഷൻ എങ്ങനെയെങ്കിലും ഞാൻ തീർത്തോളാം. അതല്ല, ഇതൊരു നടക്കാത്ത കാര്യമാണെങ്കിൽ തുറന്നു പറയണം, ഞാനിവിടെ തിരിച്ചയച്ചോളാം.
സാമ്പേട്ടാ,
ഇത് അതാണെങ്കിൽ മനുക്കുട്ടൻ മരിച്ചോളെ ചെയ്തേ. നിനക്ക് നിനക്ക് നിന്റെ സ്ത്രീത്വമെങ്കിലും തിരിച്ചു കിട്ടുമല്ലോ.
ഇല്ല, ഇനി എനിക്കങ്ങനെ തോറ്റ് തിരിച്ചു പോകാനാവില്ല. നമ്മൾ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി പണം എത്തിക്കാമെന്ന് രേഖാമൂലം ഉറപ്പ് കൊടുത്തതല്ലേ? പാവം, അവനിപ്പോ ജീവിത സ്വപ്നം കണ്ടു തുടങ്ങിയിട്ടുണ്ടാവും. ആ സ്വപ്നത്തെ കൊലക്ക് കൊടുത്ത് എനിക്ക് മാത്രമായി നേടാവുന്നൊരു സ്ത്രീത്വം, അതിലൊരു മഹത്വം ഞാൻ കാണുന്നില്ല. പണ്ടെപ്പോഴുമാണ് സാമ്പേട്ടൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ മാറ്റമ്മമാരെ കുറിച്ച് എന്നോട് പറഞ്ഞത്. കുഞ്ഞിനെ ഗർഭത്തിൽ സ്വീകരിച്ച് വളർത്താനും പ്രസവിക്കാനും ശേഷിയില്ലാത്ത അമ്മമാർക്ക് വേണ്ടി സ്വന്തം ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കുന്ന മാറ്റമ്മമാരോട് അന്ന് എനിക്ക് ബഹുമാനം തോന്നിയിരുന്നു. ആരുടെയോ കുഞ്ഞിനെ പത്ത് മാസം ചുമക്കുകയും അതിനുവേണ്ടി പേറ്റുനോവ് അനുഭവിക്കുകയും ചെയ്യുന്ന അവരുടെ ത്യാഗവും സേവനവും എത്ര വലുതാണെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ എനിക്ക് എന്നെ ഓർത്ത് ലജ്ജയുണ്ട്. ആ ത്യാഗത്തിന് സേവനത്തിന് ഞാൻ പത്ത് ലക്ഷം രൂപ വില പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് മാധവചാമിക്ക് അറിയാലോ. പത്ത് ലക്ഷത്തിൽ എന്തധികം കിട്ടിയാലും നിങ്ങൾ എടുത്തോണം. ദയവായി എന്നെ ഇതിനെ ഒഴിവാക്കരുത്.
നോക്കാം. കാര്യം ചെറിയൊരു ഏനക്കേട് അവരുടെ ഭാഗത്തുണ്ട്. സാധാരണ പ്രസവിക്കാൻ കഴിയില്ല എന്ന് ഡോക്ടർമാർ സർട്ടിഫിക്കറ്റ് നൽകുന്ന അമ്മമാർക്ക് മാത്രമേ ഗർഭപാത്രം വാടകയ്ക്കെടുക്കാൻ നിയമമുള്ളൂ. പക്ഷെ ഈ പറഞ്ഞ കോടീശ്വരൻ നവീൻ രാജിന്റെ ഭാര്യ സുമൻ നവീൻ രാജ് പ്രസവിക്കാൻ ശേഷിയില്ലാത്ത ഭാര്യയല്ല, പ്രസവിക്കാൻ നേരെയില്ലാത്ത അമ്മയാണ്.
പ്രസവിക്കാൻ നേരമില്ലാത്ത അമ്മയോ?
അതേടോ, പ്രസവത്തിനും പ്രസവാനന്തര ശുശ്രൂഷക്കും വേണ്ടിയിട്ട് ഓലിക്കൊരു ഒന്നൊന്നര കൊല്ലം കളിയാൻ പറ്റൂല. അത്രയും കാലം ബിസിനസ്സിന് മാറി നിന്നാലുണ്ടാകുന്ന നഷ്ടം കോടികൾ വരുമെങ്കിൽ പത്തോ പതിനഞ്ചോ ലക്ഷം കൊടുത്ത് ഓലിക്കൊരു ഗർഭപാത്രം വാടകയ്ക്ക് എടുക്കല്ലേ ലാഭം. പ്രസവത്തിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിയും വേണ്ട, സൗന്ദര്യം കാത്ത് സൂക്ഷിക്കുകയും ചെയ്യാം. അവരുടെ ആ കൊരഷ്ടിൽ പിടിച്ചു തൂങ്ങി ഞാനൊരൊന്നൊന്നര ലക്ഷം അടിച്ചു മാറ്റും.
അപ്പൊ അവിടെ ഞാൻ തോറ്റു. അമ്മയാകാൻ ശേഷിയില്ലാത്തൊരു സ്ത്രീക്ക് വേണ്ടിയല്ല, മാതൃത്വം വില കൊടുത്തു വാങ്ങാൻ ശ്രമിക്കുന്ന ഒരു കോടീശ്വരിക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഭാരം ചുമക്കേണ്ടതല്ലേ?
അല്ല, എനിക്ക് പത്ത് ലക്ഷം ഉറുപ്പ്യ കിട്ടാൻ വേണ്ടിട്ട്. കുഞ്ഞിമോളെ, അതിനും അപ്പുറമൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയാല് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പോയിട്ട് ഒന്ന് പിടിച്ചിരിക്കാൻ പോലും പറ്റില്ല. നിനക്കറിയാമോ, വടകരക്കാരനായ മാധവൻ, ഇന്നത്തെ മാധവസ്വാമി അതിന്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. ആ, അത് അവര് തന്നെ. നിങ്ങൾ അകത്തോട്ട് വന്നോ, ചെല്ല് ചെല്ലണം ചെല്ല്. കുഞ്ഞുമോളെ, വീട്ടിലത്തെ പാടിടാൻ മറക്കണ്ട, ചെല്ല്.